American മാധ്യമങ്ങൾ, അമേരിക്കയിലെ ബുദ്ധിജീവികൾ, മുൻകാലങ്ങളിൽ അമേരിക്കൻ ഗവൺമെന്റിന്റെ ഭാഗമായിട്ട് പ്രവർത്തിച്ചിരുന്ന എക്സ്പേർട്സ്, വലിയ പോസ്റ്റുകളിലിരുന്ന ആൾക്കാർ, അതായത് ഉപദേഷ്ടാക്കളായിരുന്നവര്, സ്റ്റേറ്റ് സെക്രട്ടറി പോലുള്ള പദവികൾ വഹിച്ചവര്, അങ്ങനെ പ്രധാനപ്പെട്ട ഉത്തരവാദിത്തപ്പെട്ട പോസ്റ്റിലിരുന്ന എല്ലാവരും ഒരേ സ്വരത്തിൽ പറയുന്ന കാര്യമാണ്, അമേരിക്കയിലെ ഇപ്പോഴത്തെ ഭരണകൂടം, trump ഭരണകൂടം ഈ നൂറ്റാണ്ടിലെടുത്ത ഏറ്റവും വലിയ തെറ്റായ തീരുമാനമാണ് ഇന്ത്യയുമായിട്ടുള്ള റിലേഷൻ മോശമാക്കിയത് എന്ന്. അതായത് തിരുത്താനാകാത്ത തെറ്റാണ് ഇപ്പോൾ ചെയ്തിരിക്കുന്നത് എന്നാണ് അമേരിക്കയിലെ ബുദ്ധിജീവികളും എക്സ്പേർട്സും എല്ലാം പറയുന്നത്. trump ആകെ പെട്ടിരിക്കുകയാണെന്നത് നിസ്സംശയം പറയാം. ഇനിയിപ്പോ അമേരിക്കയിൽ ഒരു പുതിയ പ്രസിഡന്റ് വന്നാലോ, ഡൊണാൾഡ് trump സ്വയമോ ഇന്ത്യയിൽ വന്ന് ഇന്ത്യക്കാരെ കുറിച്ച് അങ്ങ് പൊക്കി പറഞ്ഞാലോ, താരിഫ് സീറോ ആക്കി തന്നാലോ, ഇനി ഇന്ത്യ UN സ്ഥിരാംഗമാകാൻ വേണ്ടിയിട്ട് ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്താലോ, തലകുത്തി നിന്നാലോ, ഇന്ത്യക്കാരുടെ കാല് പിടിച്ചാലോ പോലും ഇപ്പോൾ trump ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഡാമേജ് മാറ്റാൻ കഴിയില്ല എന്നാണ് ഇപ്പോൾ അമേരിക്കയിലെ എക്സ്പേർട്സ് പറയുന്നത്. അതിന് കാരണം india America റിലേഷൻ ഈ trump ഇപ്പൊ രണ്ടാം ടേമിൽ എത്തുന്നതിന് മുമ്പ് വരെ അത്യാവശ്യം നല്ല രീതിയിൽ മെച്ചപ്പെട്ട് വന്നത് പെട്ടെന്നൊരു ദിവസം കൊണ്ടല്ല, ഏകദേശം 20-25 വർഷത്തെ കടുത്ത പരിശ്രമം കൊണ്ടാണ് അതുണ്ടായത്. ക്ലിന്റൺ ആയിക്കോട്ടെ, ബുഷ് ആയിക്കോട്ടെ, ഒബാമ ആയിക്കോട്ടെ, ആദ്യത്തെ ടേമിൽ trump ആയിക്കോട്ടെ, ബൈഡൻ ആയിക്കോട്ടെ, ഇവരെല്ലാം തന്നെ india America റിലേഷൻ ഒരു ശക്തമായ ഒരു ലെവലിലേക്ക് വളരുന്നതിൽ വലിയ രീതിയിലുള്ള ഒരു പങ്ക് വഹിച്ചിട്ടുണ്ട്. അടൽ ബിഹാരി വാജ്പേയിയുടെ ആദ്യത്തെ അദ്ദേഹം പ്രധാനമന്ത്രിയായിരുന്ന സമയത്ത് അമേരിക്കയുമായിട്ടുള്ള ബന്ധം വളരെ ശക്തമായിട്ട് വളരുന്നു. പിന്നീട് അത് മൻമോഹൻ സിംഗിന്റെ കാലത്തിലേക്ക് എത്തുമ്പോൾ കുറെ കൂടി സ്ട്രോങ് ആവുന്നു. ഒബാമയുമായിട്ട് മൻമോഹൻ സിംഗ് സർക്കാരിനുണ്ടായിരുന്ന ബന്ധം അമേരിക്ക ഇന്ത്യ ആണവ കരാർ പോലുള്ള കാര്യങ്ങളിലേക്ക് എത്തുന്നു. ഇന്ത്യ ഒരു ഗ്രേറ്റ് പവർ എന്ന നിലയ്ക്ക് GDP per ക്യാപിറ്റയൊക്കെ കുറവായിരുന്നിട്ട് പോലും പരിഗണിക്കാൻ അമേരിക്ക പതിയെങ്കിലും തീരുമാനിക്കുന്നു. അതായത് റഷ്യയെ പോലെ, ഫ്രാൻസിനെ പോലെ, അല്ലെങ്കിൽ ബ്രിട്ടനെ പോലെ, ചൈനയെ പോലത്തെ ഒരു പവറാണ് ഇന്ത്യ എന്ന നിലയ്ക്ക് ഇന്ത്യയെ കാണാൻ ഒബാമ ഭരണകൂടമാണെന്ന് തോന്നുന്നു അങ്ങനെ ഒരു നിലയ്ക്ക് ഇന്ത്യ കണ്ടു തുടങ്ങുന്നത്, അങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് എത്തുന്നത്. അതിനുശേഷമാണ് trump വരുന്നത്. ട്രംപിന്റെ ആദ്യ ടേം ഇന്ത്യയുമായിട്ട് ഭയങ്കരമായിട്ട് ബന്ധം മെച്ചപ്പെട്ട് അടിപൊളിയായിട്ട് പോയ ഒരു ടൈമായിരുന്നു. അതിന്റെ തുടർച്ചയാണ് ബൈഡൻ വന്നപ്പോൾ തുടർന്നു പോയത്. പിന്നീട് വീണ്ടും trump വന്നപ്പോൾ കഴിഞ്ഞ 10-25 വർഷം കൊണ്ട് ഉണ്ടാക്കിയെടുത്ത റിലേഷനെ വളരെയധികം തകർത്ത് കളയുന്ന രീതിയിലായിരുന്നു trump പെരുമാറിയത്. ഇപ്പൊ അമേരിക്കൻ എക്സ്പേർട്സ്, ഇന്റലിജൻസ് ഏജൻസികളൊക്കെ തിരിച്ചറിഞ്ഞൊരു കാര്യമുണ്ട്, ഇത് പെട്ടെന്ന് നികത്താൻ കഴിയുന്ന ഒരു പ്രശ്നമല്ല. ഇന്ത്യക്കാരായിട്ടുള്ള ജനങ്ങളുടെ മനസ്സിൽ അമേരിക്കയെക്കുറിച്ചും അമേരിക്കൻ ഭരണകൂടത്തെക്കുറിച്ചും വീണ മുറിവ് അത് എളുപ്പത്തിൽ ഇനി മായ്ക്കാൻ പറ്റില്ല. പണ്ട് കാലങ്ങളിൽ ഇന്ത്യ വിശ്വസിച്ചിരുന്നത് അമേരിക്ക ഒരിക്കലും വിശ്വസിക്കാൻ കൊള്ളില്ല എന്നായിരുന്നു. 1971 യുദ്ധത്തിൽ പാകിസ്ഥാനെ സഹായിക്കാനായിട്ട് അമേരിക്ക യുദ്ധക്കപ്പൽ അയച്ചതോടു കൂടിയിട്ടാണ് ഇന്ത്യക്കാർക്ക് അമേരിക്കയോടുള്ള ശത്രുത വളരെയധികം വർദ്ധിക്കുന്നത്. അമേരിക്കയെ ഒരിക്കലും വിശ്വസിക്കാൻ കഴിയില്ലെന്നും ഇന്ത്യക്ക് ആപത്തുണ്ടായപ്പോൾ സഹായിച്ചത് സോവിയറ്റ് യൂണിയൻ ആണെന്നുള്ളൊരു വികാരം ഇന്ത്യക്കാർക്കിടയിൽ ഉണ്ടായി. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ട് ഗവൺമെന്റ് പറഞ്ഞിട്ടോ അല്ലെങ്കിൽ ഗവൺമെന്റ് ഫോഴ്സ് ചെയ്തിട്ടോ അല്ല, ഈ ഒരു സംഭവത്തെ തുടർന്ന് ഇന്ത്യക്കാർക്ക് സോവിയറ്റ് യൂണിയനോടുള്ള മനോഭാവം അടിമുടി മാറി. ഇന്ത്യക്കാർ വളരെയധികം സോവിയറ്റ് യൂണിയനെ സ്നേഹിക്കാൻ തുടങ്ങി. സോവിയറ്റ് യൂണിയൻ തകർന്നു, പിന്നീട് റഷ്യയായിട്ട് മാറിയപ്പോഴും സോവിയറ്റ് യൂണിയനോടുണ്ടായിരുന്ന ആ സ്നേഹം റഷ്യയുമായിട്ട് നമ്മൾ തുടരുകയും ചെയ്തു. 71-ലെ യുദ്ധത്തിൽ നമ്മളെ സഹായിക്കാൻ സോവിയറ്റ് യൂണിയൻ വന്നില്ലായിരുന്നുവെങ്കിൽ ഇന്ത്യയെ ചിലപ്പോൾ അമേരിക്ക നശിപ്പിച്ചു കളയായിരിക്കുമെന്ന തോന്നൽ അന്ന് മുതൽ തന്നെ ഇന്ത്യക്കാർക്കുണ്ടായിരുന്നു. അങ്ങനെ നമ്മുടെ ശത്രു രാജ്യത്തെ സഹായിക്കാൻ വന്ന അമേരിക്കയുമായിട്ട് ഇന്ത്യക്കാർക്ക് ഒരിക്കലും പൊരുത്തപ്പെടാൻ കഴിയുമായിരുന്നില്ല. ആ സംഭവത്തെ തുടർന്ന് india America ബന്ധം ഒരുപാട് കാലം ഒരുതരം മരവിപ്പോടെയാണ് തുടർന്നത്. ബന്ധമുണ്ടായിരുന്നോ എന്ന് ചോദിച്ചാൽ ഉണ്ട്. അമേരിക്ക എത്രയൊക്കെ ട്രൈ ചെയ്തിട്ടും ഇന്ത്യക്കാരുടെ വിശ്വാസം ആർജിക്കാൻ ഒരിക്കലും കഴിഞ്ഞിരുന്നില്ല. ജനങ്ങളുടെ വിശ്വാസം നേടാതെ ഒരിക്കലും ഭരണകൂടത്തിന് അമേരിക്കയുമായിട്ട് ഒരു ഡീലിലേക്ക് പോകാനും അടുക്കാനും ഒന്നും കഴിയില്ല. ഇതെല്ലാം പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഡിപ്പെൻഡഡ് ആണ്. ഉദാഹരണത്തിന് ഇപ്പൊ ഇന്ത്യയിലെ ഏതെങ്കിലും ഒരു ഭരണകൂടം അമേരിക്കയുമായിട്ട് സഹകരിക്കാൻ തീരുമാനിക്കുകയാണെങ്കിൽ ജനങ്ങൾക്ക് അമേരിക്കയോട് ഒരു മതിപ്പോ സ്നേഹമോ ഇല്ലാത്ത സമയത്താണെങ്കിൽ ജനങ്ങൾ ഈ ഗവൺമെന്റിനെതിരെ തിരിയും. അതുകൊണ്ട് തന്നെ റിസ്ക് എടുത്ത ഒരു സർക്കാരും അങ്ങനെ ഒരു കാര്യത്തിന് പോവുകയില്ല. അപ്പോൾ പീപ്പിൾ ടു പീപ്പിൾ റിലേഷൻ എല്ലായ്പ്പോഴും രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള ബന്ധത്തിൽ വളരെ പ്രധാനമാണ്. ഇന്ത്യക്കും ബംഗ്ലാദേശിനും ഇടയിൽ ഇപ്പോൾ നഷ്ടമായതും അത്തരം ഒരു ബന്ധമായിരുന്നു. അത് തന്നെയാണ് ഇപ്പോൾ അമേരിക്കയ്ക്കും ഇന്ത്യക്കും ഇടയിൽ ഉണ്ടായിരിക്കുന്നത്. ഈ വസ്തുത എക്സ്പ്ലെയിൻ ചെയ്യുകയും തിരിച്ചറിയുകയും ചെയ്യുകയാണ് അമേരിക്കയിലെ മാധ്യമങ്ങളും പല എക്സ്പേർട്ടുകളും. പക്ഷേ trump ഭരണകൂടം ചെയ്തു വെച്ച ഈ കാര്യം തിരുത്താൻ കഴിയാത്തതാണ് എന്ന് അവർ ഉറപ്പിച്ചു പറയുന്നു. എന്ന് വെച്ചാൽ സംഭവിക്കേണ്ട ഡാമേജ് ഇനി ഉണ്ടാവുമെന്നല്ല, അത് സംഭവിച്ചു കഴിഞ്ഞു. നോക്കൂ, നമ്മൾ ഇന്ത്യക്കാർ, നമ്മൾ ആരെങ്കിലും ഇനി അമേരിക്ക വിശ്വസിക്കുമോ? അമേരിക്ക ഇനി എത്രയൊക്കെ നമ്മളോട് സ്നേഹം പ്രകടിപ്പിച്ചാലും, അമേരിക്ക എത്രയൊക്കെ നമ്മളുമായിട്ട് അടുക്കാൻ ശ്രമിച്ചാലും, എന്തായാലും ഒരു 2 ജനറേഷനെങ്കിലും അമേരിക്ക വിശ്വസിക്കാൻ ഒരു സാധ്യതയും കാണുന്നില്ല. അതിനുശേഷമുള്ള ജനറേഷനും അമേരിക്കയെ വിശ്വസിക്കണമെന്നുണ്ടെങ്കിൽ മുൻകാലങ്ങളിൽ ആ രാജ്യവുമായിട്ടുള്ള നമ്മുടെ ബന്ധം എങ്ങനെയാണെന്ന് പരിശോധിച്ചിട്ട് മാത്രമല്ലേ അവർക്ക് വിശ്വസിക്കാൻ കഴിയുകയുള്ളൂ. 2000-ന് ശേഷം ജനിച്ച യങ് ആയിട്ടുള്ള പിള്ളേർക്ക് പോലും റഷ്യ എന്ന് പറയുന്ന രാജ്യത്തോട് വലിയ താല്പര്യമുണ്ട്. കാരണം എന്താണ്? അവർ കേട്ട് പഠിക്കുന്ന, വായിച്ചു പഠിക്കുന്ന ചരിത്രം റഷ്യ നമ്മളെ സഹായിച്ച ചരിത്രമാണ്, സോവിയറ്റ് നമ്മളെ സഹായിച്ച ചരിത്രമാണ്, ഒരിക്കൽ പോലും ചതിക്കാത്ത ചരിത്രമാണ് നമ്മൾ പഠിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ജനറേഷൻസ് എത്ര കഴിഞ്ഞാലും റഷ്യയോടുള്ള മനോഭാവം അവരുടെ ഭാഗത്തു നിന്നൊരു വീഴ്ച വരാത്തിടത്തോളം കാലം ഇതുപോലെ തന്നെ തുടരും. എന്നാൽ അമേരിക്കയെക്കുറിച്ച് ഇനി വരുന്ന തലമുറയിലുള്ള കുട്ടികൾ പോലും പഠിക്കാൻ പോകുന്ന എന്തായിരിക്കും? 71-ലെ യുദ്ധത്തിൽ കാലുവാരി പാകിസ്ഥാന് ബില്യൺ കണക്കിന് ഡോളറിന്റെ ആയുധങ്ങൾ കൊടുത്തു, എല്ലാ കാലവും പാകിസ്ഥാന് ഫേവറബിൾ ആയിട്ട് നിന്നു, ഓപ്പറേഷൻ സിന്ദൂറിൽ ഇന്ത്യക്കെതിരായി പാകിസ്ഥാനൊപ്പം നിന്നു, അതിനുശേഷം ഇന്ത്യയുടെ മേൽ താരിഫ് ഭീഷണി മുഴക്കി, എല്ലാ ബന്ധങ്ങളും നശിപ്പിക്കാൻ ശ്രമിച്ചു എന്നായിരിക്കും ഇനി വരുന്ന തലമുറയിൽപ്പെട്ട കുട്ടികളും india America റിലേഷനെ കുറിച്ച് അറിയാനും പഠിക്കാനും പോകുന്നത്. എന്ന് വെച്ചാൽ trump ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഡാമേജ് എന്ന് പറയുന്നത് അത്ര ചെറുതൊന്നുമല്ല. അത് നികത്തുക എന്ന് പറയുന്നത് ഈ നൂറ്റാണ്ടിൽ പോലും സാധ്യമാകുമോ എന്നത് സംശയമാണെന്നാണ് അമേരിക്കയിലെ എക്സ്പേർട്സ് പറയുന്നത്. അതോടൊപ്പം ഒരു കാര്യം കൂടി അവർ അടിവരയിട്ട് പറയുന്നുണ്ട്. അമേരിക്ക എന്ന് പറയുന്ന രാജ്യം അവരുടെ ഒരു മൊത്തം കാലയളവിൽ ചരിത്രത്തിലെടുത്തിട്ടുള്ള ഏറ്റവും വലിയ മണ്ടൻ തീരുമാനങ്ങളിൽ ഒന്നായിരുന്നു ഇന്ത്യയുടെ മേൽ താരിഫ് ഭീഷണി മുഴക്കിക്കൊണ്ട് ഇന്ത്യയുമായിട്ടുള്ള റിലേഷൻ മോശമാക്കാനായിട്ട് തീരുമാനിച്ചത്. തിരുത്താനാകാത്ത തെറ്റ് സംഭവിച്ചിരിക്കുകയാണ്. ഇനി അമേരിക്ക എങ്ങനെ ഇന്ത്യയുടെ വിശ്വാസം വീണ്ടെടുക്കും? അതത്ര എളുപ്പമല്ലെന്ന് മാത്രമല്ല, ഏറെക്കുറെ അസാധ്യമാണ്. ഇതാണ്, ചില തെറ്റുകൾ തിരുത്താൻ കഴിയില്ല. വർഷങ്ങൾക്ക് മുമ്പ് നഷ്ടമായ വിശ്വാസം ഇന്ത്യക്കാർ വീണ്ടെടുത്ത് അമേരിക്കയോടൊപ്പം ചേർന്ന് മുന്നോട്ട് പോയപ്പോൾ നമ്മൾ കണ്ടതാണ് trump അധികാരത്തിൽ വരാൻ വേണ്ടിയിട്ട് ഇന്ത്യക്കാരായിട്ടുള്ള ആൾക്കാർ എത്രമാത്രം ആഗ്രഹിച്ചിരുന്നു എന്ന്. ആ ഇന്ത്യക്കാർ ഇന്ന് ട്രംപിനെതിരാണ്. ഒറ്റ നിമിഷം ഒന്ന് ആലോചിച്ച് നോക്കൂ, india എന്ന് പറയുന്ന ഒരു രാജ്യം അമേരിക്കയ്ക്കോ അമേരിക്കൻ പ്രസിഡന്റിനോ എതിരാണെന്ന് പറഞ്ഞാൽ അമേരിക്കൻ പ്രസിഡന്റിനെ എതിർക്കുന്നത് 145 കോടി ജനങ്ങളാണ്. ഒന്നോ രണ്ടോ മൂന്നോ നാലോ അഞ്ചോ പേരല്ല. ഇത് തന്നെയാണ് അമേരിക്കയിലെ ബുദ്ധിയും ബോധവുമുള്ള മനുഷ്യന്മാരെ ഏറ്റവും അധികം ആശങ്കപ്പെടുത്തുന്ന കാര്യം, ബിസിനസ്സുകാരെ ഭയപ്പെടുത്തുന്ന കാര്യം. അതായത് വലിയ മണ്ടത്തരം trump ചെയ്തു കഴിഞ്ഞു.